ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഒരു തകർപ്പൻ വിശേഷത്തിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ നയനയും ആദർശം കൂടെ സംസാരിച്ചുകൊണ്ട് കിടക്കുവാണ്. ആ എന്തായാലും എനിക്കിഷ്ടമില്ലെങ്കിൽ പിന്നെ ഈ കല്യാണം നടത്തണ്ടായിരുന്നു നയനെ. ഇതെന്ത് വർത്താനം ആദർശേട്ടാ, നാളെ കല്യാണമാ, അങ്ങനെയുള്ളപ്പോൾ എങ്ങനെയാ ഇങ്ങനെയൊക്കെ മാറ്റാൻ പറയുന്നേ? ദേ അതൊന്നും പറ്റില്ല കേട്ടോ. എന്തായാലും എനിക്കിഷ്ടമില്ല എന്നും പറഞ്ഞ് അനാമികയുടെ മനസ്സ് വിഷമിപ്പിക്കാൻ പറ്റുമോ? ആ കുട്ടിക്ക് അനിയെന്ന് വെച്ചാൽ ജീവനാ. അങ്ങനെയുള്ളപ്പോൾ ഈ കല്യാണം നിൽക്കാൻ പാടില്ല ആദർശേട്ടാ. ഈ കല്യാണം മുടങ്ങിയാൽ ഏറ്റവും കൂടുതൽ സങ്കടപ്പെടുന്നത് ആദർശേട്ടൻ്റെ അമ്മയായിരിക്കും. അതൊക്കെ എനിക്കറിയാം. പക്ഷേ അനി എനിക്കെൻ്റെ സ്വന്തം അനിയനാ. അങ്ങനെയുള്ളപ്പോൾ എനിക്ക് എന്നേക്കാൾ കൂടുതൽ ഇഷ്ടം അവനെയാ. ഈ കുടുംബത്തിൽ അബി ഒരു പരാജയ. എന്നാൽ അനി അങ്ങനെയല്ല. അബി എന്നെ കള്ളനാക്കാൻ നോക്കുമ്പോഴും അനി എനിക്ക് സപ്പോർട്ട് ചെയ്ത് കൂടെ നിന്നത് നയനെ. അങ്ങനെയുള്ളപ്പോൾ അവൻ്റെ ഒരു വിഷമം കാണുമ്പോൾ അത് കണ്ടില്ല എന്ന് നടിക്കാൻ എനിക്ക് പറ്റുന്നില്ല നയനെ. അതുകൊണ്ടാ പറഞ്ഞത്. സാരല്ല ആദർശേട്ടാ, നമ്മളും അതുപോലെയൊക്കെ തന്നെയല്ലേ ജീവിതം തുടങ്ങിയത്. ആദർശേട്ടൻ്റെ ജീവിതത്തെക്കുറിച്ചൊന്ന് ആലോചിച്ച് നോക്കിയേ. എന്നെ ആദർശേട്ടനെ കണ്ണെടുത്താൽ കണ്ടൂടാ. എന്നാലും ഇപ്പം അങ്ങനെയൊന്നുമില്ലല്ലോ, ഇപ്പം അങ്ങനെയൊന്നുമില്ല. പക്ഷേ നാളെ നമ്മൾ സന്തോഷമായിട്ട് ജീവിക്കില്ല എന്ന് ആര് കണ്ടു? ചിലപ്പോൾ ജീവിച്ചാലോ? അതുപോലെ അനിയുടെ ജീവിതവും മാറി മറിയും. ഏയ്, എൻ്റെ അനിയൻ്റെ ജീവിതം തകരുന്നത് കാണാൻ എനിക്ക് പറ്റില്ല നയനെ. ഹാ, സ്വന്തം ജീവിതം തകർന്നു, അനിയൻ്റെ ജീവിതം തകരുന്നത് കാണാൻ പറ്റില്ല അല്ലേ? നാളെ അനിയുടെ അനാമികയുടെ ഫസ്റ്റ് നൈറ്റാ, അത് അറിയാലോ അല്ലേ? ആ എനിക്കറിയാം, നീ എന്താ അങ്ങനെ ചോദിച്ചേ എന്നും പറഞ്ഞുകൊണ്ട് നയനയോട് ആദർശ് ചോദിക്കുക. അത് കേട്ടതും ഏയ് ഒന്നുമില്ല, വെറുതെ ഒന്ന് ഓർമ്മിപ്പിച്ചതാ എന്നും പറഞ്ഞുകൊണ്ട് നയന തിരിഞ്ഞു നടന്നു. ഈ സമയം ആദർശ് ആലോചിക്കുകയാണ്, അവളെന്താ അങ്ങനെ പറഞ്ഞേ? അനാമികയ്ക്കും അനിക്കും ഫസ്റ്റ് നൈറ്റ് ആണെന്ന് അറിയാലോ എന്ന്. ആ എന്തെങ്കിലുമൊക്കെ ഉണ്ടാവും എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് ആദർശ് ഇങ്ങനെ കിടക്കുക. പിന്നീട് കാണിക്കുന്നത് അനിയാണ്. അനിയും ഓരോന്നോർത്തോർത്ത് ഇങ്ങനെ എഴുന്നേറ്റ് കുത്തിയിരിക്കുക. ഉറക്കം വരുന്നില്ല. നാളെ നേരം വെളുത്ത എൻ്റെ കൂടെ ഒരുത്തി കൂടെ ഉണ്ടാവും, ഓവർ സ്മാർട്ടായ ഒരുത്തി. അവളെ ഒരിക്കലും കൂടെ കൂട്ടാൻ കൊള്ളില്ല. അവളൊരിക്കലും എൻ്റെ വാക്കുകളനുസരിച്ച് നിൽക്കുന്നവളല്ല. എന്നെ സ്നേഹിക്കാൻ അവൾക്ക് കഴിയില്ല. ഞാനൊരു ജയിലിലായി പോകുന്ന പോലെ ആയിപ്പോവും എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് ഇങ്ങനെ കിടക്കുക. പിന്നീട് കാണിക്കുന്നത് അജയനെയാണ്. അജയനും കല്യാണത്തെക്കുറിച്ചൊക്കെ ഓരോന്ന് ആലോചിച്ചുകൊണ്ടിരിക്കുക. അപ്പോഴേക്കും ജാനകി അങ്ങ് വന്നു. ആഹാ, അജയേട്ടൻ ഇതുവരെ ഉറങ്ങിയില്ലേ? ഉറക്കം വന്നില്ല ജാനകി. നമുക്കാകെ ഒരേ ഒരു മോനേ ഉള്ളൂ. ആ മോൻ്റെ കല്യാണം അവൻ്റെ ഇഷ്ടപ്രകാരമായിരിക്കണമെന്നാ ഞാൻ ചിന്തിച്ചത്. ഇതിപ്പോൾ അവന് ഈ കല്യാണത്തോട് താല്പര്യമില്ലെങ്കിൽ ഈ കല്യാണം നടത്തണ്ടായിരുന്നു എന്നും അജയൻ. അത് കേട്ടതും എന്താ അജയേട്ടാ ഇത്, നാളെ കല്യാണം വെച്ചിട്ട് ഇങ്ങനെയൊക്കെ സംസാരിക്കാൻ കൊള്ളാമോ? അല്ലെങ്കിലും ആ നയനയും അവളുടെ അമ്മയും അനിയത്തിയൊക്കെ പ്രാർത്ഥിക്കുന്നത് പോലെ ഇപ്പൊ കാര്യങ്ങൾ അടുത്തുകൊണ്ടിരിക്കുക. എൻ്റെ മോൻ ഈ കല്യാണം മുടക്കാൻ കച്ച കെട്ടി ഇറങ്ങിയിരിക്കുന്നു. അതുപോലെ ഇപ്പൊ എൻ്റെ ഭർത്താവും. ദേ ജാനകി, നീ വേറെ ആരെ എന്ത് പറഞ്ഞാലും ഞാൻ വിശ്വസിക്കും. പക്ഷെ നയനമോളെ നീ അങ്ങനെയൊന്നും പറയരുത്. നയനമോൾ ഒരിക്കലും നമ്മുടെ കുടുംബത്തിന് ദോഷം വരുന്നൊന്നും ചെയ്യില്ല. അവൾ എപ്പോഴും നമ്മളുടെ കുടുംബത്തോടൊപ്പം നിൽക്കുന്ന കുട്ടിയാ. അങ്ങനെയുള്ളപ്പോൾ നീ എന്തിനാ ഇങ്ങനെയൊക്കെ പറയുന്നത്? ആരെയും വിശ്വസിക്കാൻ പറ്റില്ല ചേട്ടാ ഇക്കാലത്ത്. നമ്മുടെ മോള് നമ്മുടെ മോന് നല്ലൊരു ബന്ധം കിട്ടുന്നത് അവൾമാർക്ക് ഇഷ്ടമല്ല. അവളന്മാർ വന്നു കയറിയ വഴി വളഞ്ഞ വഴിയാണല്ലോ. അതുകൊണ്ട് നമ്മുടെ മോനും അവളുടെ അനിയത്തിയെ തന്നെ കെട്ടണമെന്നാണ് അവളന്മാരുടെ ആഗ്രഹം. എന്തൊക്കെയായാലും അത് നടക്കില്ല എന്നറിഞ്ഞപ്പോൾ പൂജയും വഴിപാടുമായിട്ട് നടക്കുക. എൻ്റെ ജാനകി, എത്രയൊക്കെ പൂജയും വഴിപാടും കഴിച്ചാലും നമ്മുടെ മോൻ ചേരേണ്ടടുത്തേ ചേരൂ. അല്ലാതെ അതിനെ എത്ര കൂട്ടിച്ചേർക്കാൻ ശ്രമിച്ചാലും നടക്കില്ല ജാനകി. പിന്നെ നീ നിന്റെ മരുമോള് കയറി വരുമ്പോൾ നയനയും നവ്യയും ഇവിടെ ഒരു വേലക്കാരിയുടെ സ്ഥാനവും പോലും കൊടുക്കില്ലെന്നാണല്ലോ നിന്റെ ഏട്ടത്തി പറഞ്ഞിരിക്കുന്നത്. അത് സത്യമല്ലേ? അവളുമാർക്ക് ഒരർഹതയില്ല. അതറിഞ്ഞതുകൊണ്ട് തന്നെയാണ് അവളുമാർ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്. എൻ്റെ മോൻ്റെ കല്യാണം മുടക്കിയാൽ ഞാൻ സമ്മതിക്കില്ല, ഒരുത്തിയെയും ഞാൻ സമാധാനത്തോടെ ഉറങ്ങാൻ സമ്മതിക്കില്ല എന്നൊക്കെ പറഞ്ഞ് ജാനകി ഇങ്ങനെ കിടക്കുക. ഈ സമയം ഷേ, ഇവളെ എന്ത് പറഞ്ഞാൽ മനസ്സിലാക്കുന്നേ? ഇതിപ്പോൾ എന്തൊരു കഷ്ടമാണ്. ഇവള് ഏത് നേരവും നയനയുടെ പിന്നാലെ നടന്നോളാം. ഇപ്പൊ നയനയെന്ന് വെച്ചാൽ ഇവൾക്ക് ഇത്രയും വെറുപ്പ്, എന്തൊരു കഷ്ടമാണ് എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് ഇങ്ങനെ ഇരിക്കുവാണ്. ഇതേ സമയം അനിയും ആകെ സങ്കടപ്പെട്ട് കരയുക. ഈശ്വര, എനിക്ക് പറ്റുന്നില്ല. നന്ദു എന്നെ മനഃപൂർവ്വം ഒഴിവാക്കാൻ ശ്രമിക്കുക. നന്ദു അങ്ങനെ ഒരിക്കലും എൻ്റെ ജീവിതത്തിൽ എനിക്ക് അവളെ ഭാര്യയായിട്ട് അംഗീകരിക്കാൻ പറ്റില്ല നന്ദു എന്നൊക്കെ അനി പറഞ്ഞപ്പോൾ, അനി ഈ സംസാരം നമുക്കിവിടെ നിർത്താം. നാളെ കല്യാണം വെച്ചിട്ട് അനാമികയെ കുറ്റപ്പെടുത്തുന്നത് ശരിയല്ല അനി എന്നൊക്കെ പറഞ്ഞ് നന്ദു ഒഴിഞ്ഞു മാറി. ഇതൊക്കെ അനി ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുക. ഈ സമയം അനിക്ക് ഒരു സമാധാനമില്ല. മുറിയിൽ നിന്ന് ഇറങ്ങി അനി എങ്ങോട്ടോ പോയി. അങ്ങനെ ആദർശിനെയാണ് കാണിക്കുന്നത്. ആദർശും ആ സമയം കണ്ണുറക്കുക. കണ്ണു തുറന്നിട്ട് ആദർശിന് ഉറക്കം വരുന്നില്ല. ആ ഇത്തിരി അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കാന്ന് കരുതി ആദർശ് എഴുന്നേറ്റ് വെളിയിലേക്ക് ചെന്നപ്പോൾ അവിടെ അനിയുടെ മുറി തുറന്നിട്ടിരിക്കുന്നു. ഇതെന്താ ഇവൻ മുറി തുറന്നിട്ട് ഉറങ്ങുന്നേ, എന്തായിരിക്കും എന്നാന്ന് നോക്കാം എന്നും പറഞ്ഞുകൊണ്ട് ആദർശ് അങ്ങ് ചെന്നു. അങ്ങോട്ട് ചെന്നപ്പോൾ അനിയെ റൂമിൽ കാണുന്നില്ല. ആദർശ് എല്ലായിടത്തും അന്വേഷിച്ചു, അനി അനിയെന്ന് വിളിച്ചുകൊണ്ട്. പക്ഷേ എവിടെയും അനിയില്ല. ഈശ്വര, ഇവനിതെവിടെ പോയി? അനിയെ കാണുന്നില്ലല്ലോ. ദൈവമേ, എന്താ ഇത്? അവൻ എങ്ങോട്ടാ പോയത് എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് ആദർശ് എല്ലായിടത്തും അന്വേഷിച്ചു. എവിടെയും കാണാനായപ്പോൾ ആദർശ് ഫോൺ വിളിച്ചു. ഫോൺ വിളിച്ചിട്ടും അനി എടുക്കുന്നില്ല. അങ്ങനെ ആദർശ് പുറത്തേക്ക് എത്തി നോക്കിയപ്പോൾ അനിയുടെ ബൈക്കില്ല. അതെ, അവൻ എവിടെയോ പോയിരിക്കുക എന്നും പറഞ്ഞുകൊണ്ട് ആദർശ് നേരെ നയനയുടെ അടുത്തേക്ക് ചെന്നു. നയനെ, എടി നയനെ. ആ എന്താ ആദർശേട്ടാ? എന്താ? അതെ, അനിയെ കാണുന്നില്ല. എന്താ പറഞ്ഞേ? അനിയെ കാണുന്നില്ലെന്ന്. അനി എവിടെ പോവാനാ? ഇവിടെ എവിടെയെങ്കിലും ഉണ്ടാവും. ഇല്ലടി, ഞാൻ ഇവിടെ മുഴുവൻ അന്വേഷിച്ചു, അനി ഇവിടെ എങ്ങും കാണുന്നില്ല. ഈശ്വര, അനീതെവിടെ പോയി? നാളെ കല്യാണം വെച്ചിട്ട് അനി എങ്ങോട്ടാ പോയത്? ദൈവമേ, ഇനി ആരോട് എന്ത് പറയും എന്നൊക്കെ ചോദിച്ചുകൊണ്ട് നയന എഴുന്നേറ്റ് കുത്തിരുന്ന് ഓരോന്ന് എണ്ണി പറക്കുക. നയനെ, ഇപ്പം അതൊന്നും ആലോചിക്കാനുള്ള സമയമില്ല, നീ എഴുന്നേറ്റിങ്ങ് വാ എന്നും പറഞ്ഞുകൊണ്ട് നയന വിളിക്കുക. നയന എഴുന്നേറ്റ് ചെന്നു. ഇനിയിപ്പോൾ എന്താ ആദർശേട്ടാ ചെയ്യുന്നേ? അനി എവിടെ പോയി അന്വേഷിക്കും? ഒന്ന് വിളിച്ചു നോക്ക്. ഞാൻ വിളിച്ചു, അവൻ എടുക്കുന്നില്ല. ദൈവമേ, ഇനിയിപ്പോൾ എന്ത് ചെയ്യും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവരിങ്ങനെ മൊത്തത്തിൽ അന്വേഷിച്ച് കിടക്കുക. ഈ സമയം ഇത്ര നേരമായിട്ടും അനിയെ കാണുന്നില്ല. ദേ മണി ഏതാണ്ട് 12ആയി. ഇനിയിപ്പോൾ എന്ത് ചെയ്യും? അനിയെ കണ്ടില്ലെങ്കിൽ അതാകെ മൊത്തത്തിൽ പ്രശ്നമാവും. ദേ എന്തായാലും ഇനിയിപ്പോൾ കാര്യങ്ങളൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. അനിക്ക് ഈ കല്യാണം ഇഷ്ടമല്ലെന്ന് അവൻ നമ്മളോട് എല്ലാവരോടും ആവർത്തിച്ച് പറഞ്ഞതാ. എന്നിട്ടും അവനെയും അനാമികയെയും ഒന്നിപ്പിക്കാൻ നോക്കിയതാ നമ്മൾ ചെയ്ത ഏറ്റവും വലിയ തെറ്റ്. വേണ്ടായിരുന്നു, എൻ്റെ അനിയൻ്റെ മനസ്സറിയാതെ ഇങ്ങനെ ഒരു കല്യാണം തീരുമാനിക്കണ്ടായിരുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ആകെ ടെൻഷൻ അടിച്ച് ആദർശ് വിഷമിക്കുക. ആദർശേട്ടൻ ഇങ്ങനെ വിഷമിക്കാതെ, അനി എവിടെയും പോയില്ല, ചിലപ്പോൾ ഏതെങ്കിലും കൂട്ടുകാരെ കാണാൻ പോയതായിരിക്കും. ഇല്ല നയനെ, എനിക്ക് നല്ല സംശയമുണ്ട്. അവനെ ഈ കല്യാണം വേണ്ടാന്ന് വെച്ചിട്ട് തന്നെ ഇറങ്ങിപ്പോയതാ. അവൻ പറഞ്ഞപ്പോൾ കേട്ടാൽ മതിയായിരുന്നു. ആദർശേട്ടൻ ഒന്നുകൂടെ വിളിക്കേ. അപ്പോൾ ആദർശ് വീണ്ടും വിളിച്ചു. അപ്പോൾ ഫോൺ സ്വിച്ച് ഓഫ്. ഷെടാ, എന്നാൽ പിന്നെ ഞാൻ പോലീസിൽ വിളിച്ച് വിവരം അറിയിക്കാം എന്നും പറഞ്ഞ് ആദർശ് CIയെ വിളിക്കുക. Hello sir. ആ എന്താ ആദർശ്? അതെ സാർ, നാളെ എൻ്റെ അനിയൻ്റെ കല്യാണമാണ്. അതിന് സാർ അവനെ ഇപ്പോൾ കാണുന്നില്ല സാർ, എവിടെ പോയെന്നറിയില്ല. ഹാ ഇത് കൊള്ളാലോ, ആദ്യം കല്യാണ പെണ്ണിനെ കാണാതായി, ഇപ്പോൾ ചെറുക്കനും ഓടിയോ എന്നും പോലീസുകാരൻ ചോദിക്കുക. അത് കേട്ടതും അയ്യോ സാർ, എങ്ങോട്ടാ അവൻ പോയതെന്നറിയില്ല, എന്താ പ്രശ്നമെന്നറിയില്ല. അല്ല ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, എന്താ ഈ കല്യാണത്തിന് പരസ്പരം പെണ്ണിനും ചെറുക്കനും ഇഷ്ടമില്ലായ്മ വല്ലതും ഉണ്ടോ? ഏയ് ഇല്ല സാർ, അവർ പരസ്പരം ഇഷ്ടപ്പെട്ടാ കല്യാണം കഴിക്കാൻ തീരുമാനിച്ചത് എന്നൊക്കെ പറയണം. ശരി, ഞാനൊന്ന് അന്വേഷിക്കട്ടെ, അനിയുടെ നമ്പർ എനിക്കൊന്ന് സെൻഡ് ചെയ്തേക്ക്. ആ ശരി സാർ എന്നും പറഞ്ഞുകൊണ്ട് ആദർശ് ഫോൺ വെക്കുകയാണ്. ഈ സമയം നയനയോട്, അതെ നന്ദുവിനോടൊന്ന് ചോദിച്ചു നോക്കിയേ, ചിലപ്പോൾ നന്ദുവിൻ്റെ അനിയുടെ കൂട്ടുകാരെയൊക്കെ നന്ദുവിന് അറിയാലോ, ഒന്ന് ചോദിച്ചിട്ട് വാ നയനെ, ഇല്ലെങ്കിൽ ഇനി നന്ദുവിൻ്റെ കൂടെ ആയിരിക്കും പോയിട്ടുണ്ടാവുക. ഏയ് ഞാനൊന്ന് നോക്കട്ടെ ആദർശേട്ടാ എന്നും പറഞ്ഞുകൊണ്ട് നയന പെട്ടെന്ന് തന്നെ നന്ദുവിൻ്റെ റൂമിൽ പോയി കഥയിൽ മുട്ടുക. ആ സമയത്ത് നന്ദു വാതിൽ തുറന്നു. ആ ചേച്ചി, എന്താ ചേച്ചി? അനി എങ്ങാനും നിന്നോട് എന്തെങ്കിലും പറഞ്ഞായിരുന്നോ? ഇല്ല ചേച്ചി. എന്താ, എന്തു പറ്റി? അല്ല, ഉറങ്ങുന്നതിന് മുമ്പ് അവൻ എന്തെങ്കിലും സംസാരിച്ചോ? ആ നാളെ അനി മേടിച്ചെന്ന സാരി ഉടുത്തിട്ട് കല്യാണത്തിന് വന്നോന്ന് പറഞ്ഞു, വേറെ ഒന്നും പറഞ്ഞില്ല. എന്താ ചേച്ചി? അനിയെ കാണുന്നില്ല മോളെ. ഈശ്വര, അനി എവിടെ പോയി? അറിയില്ല മോളെ, ഇത്രയും നേരം എല്ലായിടത്തും അന്വേഷിച്ചു. ആദർശേട്ടൻ ആകെ ടെൻഷൻ അടിച്ചിരിക്കുക, എന്ത് ചെയ്യണമെന്ന് ഓർത്തിട്ട് ഒരു പിടിയില്ല. അനിക്ക് ഈ കല്യാണം ഇഷ്ടമല്ല എന്നുള്ള കാര്യം അറിയാം, അതുകൊണ്ടാണ് അവൻ മനഃപൂർവ്വം പോയത്. വിളിച്ചു നോക്ക് ചേച്ചി. വിളിച്ചിട്ട് ഫോൺ കിട്ടുന്നില്ല, സ്വിച്ച് ഓഫാ മോളെ. ഈശ്വര, അനി എന്നോട് വേറൊന്നും പറഞ്ഞില്ല ചേച്ചി. എന്നെ കാണുമ്പോഴും കല്യാണത്തിന് ആ സാരി ഉടുത്തിട്ട് വരണമെന്നല്ലാതെ വേറെ ഒന്നും പറഞ്ഞില്ല. വേറെ ഒന്നും കാര്യമായിട്ട് അനി എന്നോടൊന്നും പറഞ്ഞില്ല ചേച്ചി. മോളെ അറിയാലോ, അനി എങ്ങാനും ഇറങ്ങിപ്പോയാ അതിന് പിന്നിൽ നമ്മളാണെന്ന് ഇളയമ്മ പിന്നെ കുത്തിപ്പൊക്കും. അങ്ങനെയുള്ളപ്പോൾ അനിയെ കണ്ടുപിടിച്ചേ പറ്റൂ. നിനക്ക് അനിയുടെ ഫ്രണ്ട്സുകളെയൊക്കെ ഒന്ന് അറിയില്ലേ? ആ റോഷനെ മറ്റൊക്കെ അറിയാം ചേച്ചി. ആ അവരെയൊക്കെ ഒന്ന് വിളിച്ച് ചോദിക്കും മോളെ. ശരി ചേച്ചി, ഞാനിപ്പോൾ തന്നെ വിളിച്ച് ചോദിക്കാം. ചേച്ചി ടെൻഷൻ അടിക്കാതെ, നമുക്ക് എവിടെയാണെങ്കിലും അനിയെ കണ്ടുപിടിക്കാം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നയനെ ആശ്വസിപ്പിക്കുകയാണ്. ഈ സമയം CI ആദർശിനെ ഫോൺ വിളിക്കുക. ഹലോ ആദർശ്. ആ എന്താണ് സാർ, എന്തായി? ഈ കോതമ്പാളയത്ത് അനിക്ക് ഏതെങ്കിലും ഫ്രണ്ട്സുകളുണ്ടോ? എനിക്കത്ര ഓർമ്മ കിട്ടുന്നില്ല സാർ. ആ, എന്നാൽ അനിയുടെ ഫോൺ വെച്ച് ട്രേസ് ചെയ്ത് നോക്കിയപ്പോൾ കോതമ്പാളയത്ത് വെച്ചാണ് ഫോൺ സ്വിച്ച് ഓഫ് ആയിരിക്കുന്നത്. ആണോ? ശരി സാർ, ഞാനൊന്ന് അന്വേഷിക്കട്ടെ. ശരി, അന്വേഷിച്ചിട്ട് എന്നെ വിളിക്കേ, ഇല്ലെങ്കിൽ ഞങ്ങളൊന്ന് അന്വേഷിക്കാം. ശരി സാർ, thank you sir. ശരി ശരി എന്നും പറഞ്ഞ് CI phone cut ചെയ്യുക. അപ്പോഴേക്ക് നയന വന്നു. ആദർശേട്ടാ, നന്ദുവിന് അറിയില്ലെന്നാ പറഞ്ഞേ. ഉറങ്ങുന്നതിന് മുമ്പ് നന്ദുവിനോട് സംസാരിച്ചിട്ട് പോയി കിടന്നു, പക്ഷെ അതിനെക്കുറിച്ചൊന്നും പറഞ്ഞില്ല എന്ന് പറഞ്ഞു. ആ പിന്നെ നയനെ, എന്നെ ഇപ്പോൾ CI വിളിച്ചായിരുന്നു. കോതമ്പാളയത്ത് അവൻ്റെ ഏതെങ്കിലും ഫ്രണ്ടുണ്ടോ? കോതമ്പാളയത്തോ? ആ റോഷനും മറ്റും ഒക്കെ അവിടെയാണ് ഉള്ളത്. അവരെക്കുറിച്ചൊക്കെ എനിക്കറിയാം ആദർശേട്ടാ. അവനവിടെ ഒരു ലോഡ്ജും ഉണ്ട്. ആണോ? ആ, അവൻ ആ ലോഡ്ജിലെ സ്റ്റാഫാ. എന്നാ പിന്നെ നമുക്ക് രാത്രി തന്നെ പോയി നോക്കാം. അനി ചിലപ്പോൾ അവിടെ ഉണ്ടാവും. കല്യാണം വേണ്ട എന്ന് പറഞ്ഞ് അവിടെ പോയി ഇരിക്കുമായിരിക്കും. പെട്ടെന്ന് വാ നയനെ എന്നും പറഞ്ഞുകൊണ്ട് അവർ രണ്ടുപേരും ഇരിക്കുക. ദൈവമേ, ആരെങ്കിലും അറിഞ്ഞാൽ എല്ലാവരും വിഷമിക്കും. ആരോടും പറയണ്ട ആദർശേട്ടാ, നമുക്ക് പോയിട്ട് വരാം. എല്ലാവരും ഉറങ്ങട്ടെ. അനി കാണാനില്ലാത്ത വിവരം ഇവിടെയുള്ളവരറിഞ്ഞാൽ ആകെ സങ്കടപ്പെടും എന്നും പറഞ്ഞുകൊണ്ട് അവർ കാറും എടുത്ത് പെട്ടെന്ന് തന്നെ പോവുക. അങ്ങനെ കാറിൽ പോകുമ്പോൾ ആദർശ് പിറുപിറുത്തോണ്ടിരിക്കുക. ഞാൻ അപ്പോഴേ ആലോചിച്ചതാ, ദൈവമേ, എൻ്റെ അനിയൻ്റെ ജീവിതം തകർത്തുകൊണ്ട് അവനൊരു കല്യാണം വേണ്ടായിരുന്നു. അവൻ ആ കല്യാണം വേണ്ടായിരുന്നെങ്കിൽ വേണ്ടായിരുന്നു. ഇനിയിപ്പോൾ ആ പെണ്ണ് ഏതായാലും കുഴപ്പമില്ല, അവളെ കണ്ടുപിടിച്ച്, അവളേത് മതക്കാരിയായാലും പ്രശ്നമില്ല, കണ്ടുപിടിച്ച് അനിയുമായിട്ട് ഒന്നിപ്പിക്കുക, അതല്ലാതെ വേറൊരു വഴിയുമില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ആദർശ് എണ്ണിപ്പറക്കുക. ഇത് കണ്ടത് നയന. ഹാ, എന്താ ആദർശേട്ടാ ഇത്? അങ്ങനെയൊക്കെ സംസാരിച്ച അനാമികയ്ക്ക് എന്ത് മറുപടി കൊടുക്കും? എല്ലാവരെയും വിളിച്ച് കല്യാണം ക്ഷണിച്ച് നേരം വെളുത്ത കല്യാണം വെച്ചിട്ട് എങ്ങനെ ആദർശേട്ട ഇങ്ങനെയൊക്കെ തീരുമാനിക്കുന്നേ? അവൾ ഓവർ സ്മാർട്ടായൊരു കുട്ടിയാ. അങ്ങനെയുള്ളപ്പോൾ ഒരിക്കലും അവളോടൊപ്പം എൻ്റെ അനിയൻ ഒന്നിക്കാൻ പാടില്ലായിരുന്നു. ഇത് ഞാൻ വിചാരിച്ചില്ലല്ലോ ഈശ്വര. അവൻ എൻ്റെ കാര്യങ്ങളെല്ലാം ഓരോന്നെടുത്ത് തീരുമാനിച്ച് ഓരോന്ന് പറയുമ്പോൾ ഇത്രയും ഇതായിട്ട് ഞാനൊന്നും ചിന്തിച്ചു പോലുമില്ല. ദൈവമേ, ഇനിയിപ്പോൾ എന്താ ചെയ്യുക? എന്താ ഞാൻ പറയുക? എൻ്റെ അനിയൻ എവിടെ പോയിട്ടുണ്ടാവുമോ ആവോ? അവനെ കാണാനില്ലെങ്കിൽ അതിൻ്റെ പിന്നിൽ എന്താണ്? എൻ്റെ നയനെ, അവനെല്ലാ കാര്യങ്ങളും എന്നോടാ പറഞ്ഞുകൊണ്ടിരുന്നത്. അതിനുശേഷം നീ വന്നപ്പോൾ അവനെല്ലാം നിന്നോട് ഷെയർ ചെയ്യാൻ തുടങ്ങി. എന്നിട്ടും അവൻ്റെ മനസ്സിലാരാണെന്ന് നിനക്ക് മനസ്സിലായില്ലല്ലോ നയനെ. അതുപോലെ നിന്നേക്കാളും ബെസ്റ്റ് ഫ്രണ്ടാണ് നന്ദു. എന്നിട്ട് നന്ദുവിനോട് പോലും അവനൊരു വാക്ക് പറഞ്ഞില്ല. എന്താ അവൻ്റെ മനസ്സിലെന്ന് ആർക്കും കണ്ടുപിടിക്കാൻ പറ്റുന്നില്ല. അങ്ങനെയുള്ളപ്പോൾ അവനെ എവിടെ പോയി അന്വേഷിക്കും? ആ പെണ്ണ് ഏതാണെന്ന് എങ്ങനെ കണ്ടുപിടിക്കും? എൻ്റെ ഈശ്വര, എൻ്റെ അനിയനൊരാപത്ത് സംഭവിക്കരുതേ, അവനെ കാത്തോളണേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ആദർശ് എണ്ണിപ്പറക്കുമ്പോൾ ഈശ്വര, നന്ദുവാണ് ആ പെൺകുട്ടിയെന്നെങ്ങാനും ആദർശേട്ടൻ അറിഞ്ഞ ആദർശേട്ടന് സഹിക്കാൻ കഴിയില്ല. പറയണ്ട, പറയാതിരിക്കുന്നത് തന്നെയാണ് നല്ലത് എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് നയന ഇങ്ങനെ ഇരിക്കും. അങ്ങനെ അവർ ആ ലോഡ്ജിലെത്തി. ലോഡ്ജിൽ കാറിൽ നിന്ന് ഇറങ്ങി നേരെ ആ ലോഡ്ജിലേക്ക് ചെല്ലുക. അപ്പോൾ അവിടെ നിൽക്കുന്ന റിസപ്ഷനിസ്റ്റിനോട് ചോദിക്കുക, അല്ല, ഇവിടെ റോഷൻ എന്ന് പറയുന്ന സ്റ്റാഫ് ഉണ്ടായിരുന്നില്ലേ? ആ ഉണ്ട് മാഡം, പക്ഷേ ഇന്ന് പുള്ളിയില്ല, ലീവില്ല. പിന്നെ ഇവിടെ തന്നെ ഉണ്ട്, റൂമിലാണ്. ഏതാ റൂം? റൂം നമ്പർ 317 ആണോ? ശരി, ഞങ്ങളൊന്ന് പോയി കണ്ടോളാം. ശരി മാഡം എന്നും പറയണം. അങ്ങനെ ആദർശും നയനയും കൂടെ നേരെ മുറിയിലേക്ക് ചെല്ലുക. ഈ സമയം അനി മൂക്കറ്റം കുടിച്ചിട്ട് എണ്ണി പറക്കിക്കൊണ്ടിരിക്കുക. എനിക്ക് പറ്റില്ല, അനാമികയെ കല്യാണം കഴിക്കാൻ എനിക്ക് കഴിയില്ല. അവളെ എനിക്കിഷ്ടമല്ല, അവളെൻ്റെ ആരുമല്ല, എനിക്കവളെ വേണ്ട, നാളെ കല്യാണം മുടങ്ങണം, കല്യാണം നടക്കാൻ പാടില്ല എന്നൊക്കെ പറഞ്ഞ് അനി എണ്ണിപ്പറക്കുന്ന സമയത്ത് 317-ാം നമ്പർ റൂമിൽ കോളിംഗ് ബെല്ലടി കേൾക്കുക. അത് കേട്ടതും റോഷൻ പോയി വാതിൽ തുറന്നു. പെട്ടെന്ന് നയനയെയും ആദർശിനെയും കണ്ടതും അവർ ഞെട്ടി. ആ, ഇതാര്, നയനേച്ചിയോ? ആ വാ ആദർശേട്ടാ, അല്ല ഞങ്ങൾക്കൊന്ന് അറിയണം, അനി ഇങ്ങോട്ടെങ്ങാനും വന്നോ എന്നും നയന ചോദിക്കുകയാണ്. അത് പിന്നെ അപ്പോഴേക്കും അനിയുടെ ശബ്ദം കേട്ടതും ആദർശ് അകത്തേക്ക് കയറി നോക്കുക. നോക്കിയപ്പോൾ അനി മൂക്കറ്റം കുടിച്ച് വെളിവില്ലാതെ കിടക്കുന്നു. അത് കണ്ടതും ആദർശിന് കലികയറി. എടാ എടാ അനി, എന്താടാ ഇത്? നാളെ കല്യാണം വെച്ചിട്ട് നീ എന്താടാ ഈ കാണിക്കുന്നേ എന്നും പറഞ്ഞുകൊണ്ട് അനിയെ എടുത്തെഴുന്നേപ്പിക്കാൻ നോക്കുക. കല്യാണോ? ആരുടെ കല്യാണം? എൻ്റെ കല്യാണമൊന്നുമല്ല എന്നും അനി. ഇത് കേട്ടതും ആദർശ് അനിയുടെ കാരണത്തിട്ടൊരൊറ്റ അടി കൊണ്ട് അനി കുറേ നേരം കവളത്തിങ്ങനെ അമർത്തി പിടിച്ചുകൊണ്ടിരുന്നു. അതിനുശേഷം ആദർശിനോട് നയന, എന്താ ആദർശേട്ടാ ഇത്, എന്തിനാ അവനെ അടിക്കുന്നേ? പിന്നെ അവൻ്റെ കാട്ടായം കണ്ടില്ലേ, ദേ നേരം വെളുത്ത കല്യാണം വെച്ചിട്ട് അവൻ ഇങ്ങനെ മൂക്കറ്റം കുടിച്ചോണ്ടിരുന്നാലോ, എങ്ങനെ ഇത് സഹിക്കും നയനെ? ദേ ഇവനെയാ ഞാൻ ഏറ്റവും കൂടുതൽ സ്നേഹിച്ചത്, എന്നിട്ടും ഇവനീ കാണിക്കുന്നതൊന്നും ശരിയായ കാര്യമല്ല. ദേ ഇവനീ ചെയ്തത് ശരിയല്ലേടാ, നിനക്കൊന്നും നാണം ഇല്ലേടാ? നാളെ ഇവൻ്റെ കല്യാണമാണെന്ന് നിനക്കൊക്കെ അറിഞ്ഞൂടെ? എന്നിട്ടും ഇവനെ ഇങ്ങനെ വിളിച്ചുകൊണ്ട് വന്ന് കുടിപ്പിച്ചിരിക്കുന്നു. നാണം കെട്ടവന്മാര്, നിന്റെയൊക്കെ ഫ്രണ്ട്ഷിപ്പ് ആദ്യം കട്ട് ചെയ്യണം, എന്നാലേ നിങ്ങളൊക്കെ ഒന്ന് അടങ്ങും. അത് കേട്ടതും അനി, എൻ്റെ കല്യാണമൊന്നുമല്ല, ഈ കല്യാണം നടക്കില്ല, നിർത്തിക്കോ, ഈ കല്യാണം നിർത്തിക്കോ, ഇല്ലെങ്കിൽ ഈ അനി ഉണ്ടാവില്ല എന്നും പറഞ്ഞുകൊണ്ട് അനി മൂക്കറ്റം കുടിച്ചിട്ട് വെളിവില്ലാണ്ട് പറയുക. അത് കേട്ടതും ആദർശിന് സഹിക്കാൻ പറ്റില്ല. ആദർശ് വീണ്ടും അനിയുടെ കവളത്തിട്ടൊരൊറ്റ അടി കൊടുത്തു. ആദർശേട്ടാ, ഞാൻ പറഞ്ഞില്ലേ എന്തിനാ അവനെ അടിക്കുന്നേ എന്നും നയന വീണ്ടും ചോദിക്കുക. പിന്നെ ഇവൻ്റെ വർത്താനം കേട്ടില്ലേ, കല്യാണം നടന്ന അവനും ഉണ്ടാവില്ല എന്ന്. എനിക്കത് സഹിക്കാൻ പറ്റുമോ നയനെ? ഇവൻ ഈ കാണിച്ചു കൂട്ടിയതൊക്കെ എനിക്ക് ക്ഷമിക്കാൻ പറ്റുമോ എന്നും ചോദിച്ചുകൊണ്ട് ആദർശ് ദേഷ്യപ്പെടുക. അത് കേട്ടതും റോഷൻ, ആദർശേട്ടാ, നയനേച്ചി, ഞങ്ങളൊരു കാര്യം പറയാം. അനി കുടിച്ചതിൽ ഞങ്ങൾ തെറ്റുകാരല്ല, എന്താ സത്യത്തിൽ സംഭവിച്ചതെന്ന് എല്ലാം ഞാൻ തുറന്നു പറയാം എന്നും റോഷൻ പറയാൻ തുടങ്ങുകയാണ്. അതോടുകൂടെ എപ്പിസോഡ് അവസാനിക്കുകയാണ്. നാളത്തെ ഒരു തകർപ്പൻ വിശേഷത്തിനായിട്ട് കാത്തിരിക്കുക. അതേ പ്രേക്ഷകരെ, മൂക്കറ്റം കുടിച്ചും അവിടെ നിന്ന് മുങ്ങിയും അനി അനാമികയെ മനഃപൂർവ്വം ഒഴിവാക്കാൻ ശ്രമിക്കുമ്പോഴും ഈ കല്യാണം നടത്താൻ കച്ചകെട്ടി ഇറങ്ങിയിരിക്കുകയാണ് ജാനകി. എന്തൊക്കെ സംഭവിക്കുമെന്ന് കാത്തിരുന്നതിന് കാണാം. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭദിനം തന്നെ ആയിക്കോട്ടെ. Thank you friends.